Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കള്ളിക്കാട് വിശേഷം 2 ദിവസം കൊണ്ട് കാണുകയാണ്. ഇനി നമുക്ക് നെട്ടയത്തെ വിശേഷം കാണാം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വേദ സ്കൂളിൽ വിടുകയാണ്. ഇന്നലെ ഞാനിവിടെ നെട്ടയത്തുണ്ടായിരുന്നു. രാവിലെ വേദ സ്കൂളിൽ വിടാനായിട്ട് അങ്ങനെ റെഡിയായിക്കൊണ്ട് നിൽക്കുകയാണ്. വേദ ഗുഡ് ഗേളായിട്ട് നിൽക്കുകയാണ്. ഇതെന്താ വേദ കണ്ണുടച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ വേദ കണ്ണിൽ ഐലൈനർ എഴുതിയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം കണ്ണ് മൂടി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ സ്കൂളിലെ ID കാർഡിന് ഫോട്ടോ എടുക്കും ചിലപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഐലൈനറൊക്കെ എഴുതി അങ്ങ് റെഡിയായി പോവുകയാണ്. സൈഡ് പാർട്ടീഷനിൽ മുടി കെട്ടിത്തരാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ മുടി കെട്ടി നിൽക്കുകയാണ്. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ ആയതുകൊണ്ട് എനിക്ക് സുഖമാട്ടോ നെട്ടയത്ത് വന്നാൽ. അങ്ങനെ വേദയെ സ്കൂളിൽ വിട്ട ശേഷം ദേ നല്ല പച്ചപ്പും ചീരയൊക്കെ നട്ട് നിങ്ങളത് എന്താ സംഭവം നോക്കുന്നുണ്ടാവും അല്ലേ. ഞങ്ങൾ വെള്ളയാണി വരെ പോവുകയാണ്. വെള്ളയാണി പോകുന്നത് എന്തിനാന്നുള്ളത് സ്ഥിരം എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. ഒന്നുകിൽ താറാവ് വാങ്ങാൻ, അല്ലെങ്കിൽ കരിമീൻ വാങ്ങാനല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും കരിമീൻ വാങ്ങാമെന്നും പറഞ്ഞിട്ട് വെള്ളയാണി പോവുകയാണ്. ഇതാ പോകുന്ന ആ വഴിക്കുള്ള കൃഷിസ്ഥലങ്ങളാണ്. ആ കൃഷിസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വെജിറ്റബിൾസാണ് ഇവിടെ കൂടുതലും ഉണ്ടാവാറുള്ളത് കേട്ടോ. ഒരുപാട് വെജിറ്റബിൾ സ്റ്റോൾസ് ഉണ്ട്. അതിലൊരു 50% തമിഴ്നാട്ടിൽ നിന്ന് വരും, 50% ഇവിടെ നിന്നും വരുന്നത് കേട്ടോ. അപ്പോൾ അതേ മീൻ വാങ്ങാൻ വന്നപ്പോൾ മീനൊന്നും ഇല്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ വരും. ഭയങ്കര തിരക്കാണ്, സീനിയോറിറ്റി അനുസരിച്ചാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഞങ്ങൾ ആഹാ പറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വിളിച്ച് ചോദിച്ചു. അപ്പോഴും ശ്രീജിത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, മീൻ കുറവാണ്, ഭയങ്കര തിരക്കാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ സാധാ മീനും കിട്ടാനില്ല. അപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള തിരക്കുണ്ട്. അതുപോലെ ഈ ബംഗാളികളൊക്കെ ഒരുപാട് വന്ന് ഇവിടുന്ന് മീൻ വാങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നതും ദേ അവിടെ നിന്നൊരു ബോട്ട് പതിയെ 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 വരുന്നു. അപ്പോൾ സന്തോഷമായി. അപ്പോൾ പിന്നെ മീൻ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. വെയിറ്റ് ചെയ്തിട്ടും കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. അതേ ആൾക്കാർ വാങ്ങാനായിട്ട് അങ്ങനെ ക്യൂ നിൽക്കുകയാണ്. പിന്നെ ചിലരൊക്കെ വിളിച്ച് പറഞ്ഞ ഓർഡറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടും. അങ്ങനെ ഞാൻ അവരെയും നോക്കി, ബോട്ടിൽ വരുന്ന ചേട്ടനെയൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ കിട്ടുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല കേട്ടോ. ആ ചേട്ടൻ മെല്ലെ മെല്ലെ തുഴഞ്ഞ് തുഴഞ്ഞ് ദേ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നേരെ വീട്ടിൽ പോയിട്ട് ഞാൻ ഏട്ടനെ കൂട്ടിയാണ് വന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഏട്ടാ വാ നമുക്ക് ഇന്ന് കരിമീൻ വാങ്ങാം എന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ താറാവ് വാങ്ങാത്തത് 2 ദിവസമായിട്ട് വീട്ടിൽ ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താറാവ് വാങ്ങിയാൽ ആരും കഴിക്കത്തില്ല. ചിക്കൻ്റെ ആ ടേസ്റ്റ് തിന്ന് തിന്ന് മടുത്ത് കേട്ടോ. അതുകൊണ്ട് ചിക്കൻ തൽക്കാലം താറാവ് ഐറ്റംസ് ഒന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ് കരിമീൻ വാങ്ങാൻ കരുതിയത്. മറ്റ് സാധാ നമ്മുടെ കടൽ മീനും കുറവാട്ടോ. ഭയങ്കര റേറ്റ് കൂടുതലും മീനൊന്നുമില്ല. നല്ല ഫ്രഷ് മീനൊന്നും കിട്ടുന്നില്ല. മഴ ആയതൊക്കെ കൊണ്ടാവും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ വെച്ചത്, നമുക്ക് കായൽ മീൻ വാങ്ങാമെന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കായൽ മീനുമില്ല. ദേ അങ്ങനെ ചേട്ടൻ തുഴഞ്ഞ് തുഴഞ്ഞ് വന്നു. ആ ഭാഗ്യത്തിന് ദേ കുറച്ച് മീനാ ഇതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിയ മീനൊക്കെ ഉണ്ട്. അത് രോഹുവോ കട്ട്ലയോ അങ്ങനെ എന്തൊക്കെ മീനില്ലേ അതൊക്കെയാന്ന് തോന്നുന്നു. ഞങ്ങൾ കരിമീനാണ് വന്നത്. ഒന്നുമില്ലെങ്കിൽ വല്ല റോഹോട്ടോ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ സംഭവം മീനൊക്കെ ഉണ്ട്, ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള മീനേ അതിലുള്ളൂ എന്നുള്ളത് കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ.
ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ വള്ളത്തിൽ വന്ന മീനും നമുക്ക് കിട്ടില്ല, ഇനി അടുത്ത വള്ളം വരുന്നവരെ വെയിറ്റ് ചെയ്യണം എന്ന് മനസ്സിലാക്കി ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഏട്ടനെന്തോ അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഇതിൽ കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് നോക്കാമെന്ന് കരുതി അങ്ങനെ ശ്രീജിത്തിനോട് ചെന്ന് പറഞ്ഞു, നമുക്ക് കരിമീനോ റോഹോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല ചേട്ടാ, അവിടെ നിറയെ എല്ലാവരും ക്യൂ നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ എടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി ഞങ്ങളും അങ്ങനെ നിന്ന് കേട്ടോ. ഈ ശ്രീജിത്ത് ആരാന്ന് വെച്ചാൽ ഇതിൻ്റെ ആ മെയിൻ ആളാട്ടോ, നമ്മുടെ ഫിഷൊക്കെ കൊടുക്കുന്നതിൻ്റെ മെയിൻ ആളാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ നിന്നാണ് വാങ്ങുന്നത് ഈ കരിമീനൊക്കെ. ഞങ്ങൾ ഒരിക്കലും വേറൊരു നമ്മുടെ കോൾഡ് സ്റ്റോറേജിൽ നിന്നോ വേറെ ആരെയൊന്നും അങ്ങനെ വാങ്ങാറില്ല. കരിമീനൊക്കെ എപ്പോഴും വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നേ വാങ്ങത്തുള്ളൂ. നല്ല ഫ്രഷ് പിടയ്ക്കുന്ന മീനാട്ടോ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ എപ്പോഴോ ഞാൻ കുറച്ച് നാൾ മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ മീനൊക്കെ കിടന്ന് പിടയ്ക്കുന്ന, ശരിക്കും പിടച്ച് തുള്ളിച്ചാടുന്ന അതൊക്കെ ആ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ വന്നതിലും കുറച്ച് മീനൊക്കെ ഇങ്ങനെ പിടയ്ക്കുന്നില്ല, ഇങ്ങനെ വാ തുറന്നും അടച്ചും വെക്കില്ലേ, അങ്ങനെ തുറക്കി അടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുന്നത്, വിശ്വസിച്ച് നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ശ്രീജിത്തിന്റെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കും, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. വെള്ളയാണി കാക്കാമൂല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്നാൽ മതി. ഇത് സൊസൈറ്റിയാണ് കേട്ടോ, അവരുടെ എന്തോ മത്സ്യത്തൊഴിലാളി സൊസൈറ്റി അങ്ങനെ എന്തോ ഒരു സംഭവമാണ്, അതിൽ പെട്ടതാട്ടോ. ഇതിൽ കൂടുതലും ബംഗാളികളുണ്ട്, പിന്നെ മലയാളികൾ ചേട്ടന്മാരും ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ആ വലിയ മീൻ പോയിട്ടോ, അത് റോഹുവാന്ന് തോന്നുന്നു. വലിയ മീൻ ആദ്യമേ ആരോ വാങ്ങിയിട്ട് പോയത്, അത് ബംഗാളികളാണ് വാങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ധൃതിയിൽ ആരാണ് വാങ്ങിയെന്ന് കണ്ടില്ല. അതാദ്യമേ കച്ചവടമായി. പിന്നെ തിലോപ്പിയ കിലോപ്പിയ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. പിന്നെ കരിമീനുണ്ടായിരുന്നു. കരിമീനാണ് ഞങ്ങൾ നോട്ടിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ നിൽക്കുന്നവരെല്ലാവരും പോയാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് വന്നതാട്ടോ, അവർക്ക് വേണ്ട എങ്കിലേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. എന്തായാലും 10 മണിയാകുമ്പോൾ ഏട്ടന് പോകണമെന്ന് പറഞ്ഞു. അതിന് മുന്നേ ഒരു 9:30 9:45 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി വെയിറ്റ് ചെയ്തു കേട്ടോ. ഇത് ഏകദേശം ആ വട്ടി കാലിയായി കേട്ടോ. അപ്പം മനസ്സിലായി എന്തായാലും നമുക്ക് ഈ സെറ്റിലെ മീനിന് കിട്ടില്ല, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വള്ളം വരാനുണ്ട്, ചിലപ്പോൾ കിട്ടിയാലായി, ചിലപ്പോൾ ആ വള്ളത്തിലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കിട്ടും. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കൂ എന്ന് ശ്രീജിത്തൻ പറഞ്ഞു. അപ്പോൾ ശരി വെയിറ്റ് ചെയ്യാമെന്ന് കരുതി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഞാനും എൻ്റെ ഏട്ടനും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മീനൊക്കെ ഏകദേശം കാലിയായി തുടങ്ങി. ഞാൻ പതിയെ പതിയെ ഫ്രണ്ടിലോട്ടൊക്കെ നടന്നിട്ട് നോക്കി, അവിടെ നമ്മുടെ വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കി, വേറെ വെള്ളം വരുന്നുണ്ടോ, അതിൽ മീനുണ്ടോ എന്നൊക്കെ നോക്കി. ഇതേ ആ വട്ടി കാലിയായ കേട്ടോ, ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷായി. ദേ നമ്മുടെ കായൽ വിജനംപിച്ച് വിജനമായി കിടക്കുന്നു. വള്ളവുമില്ല, ആളുമില്ല, മനുഷ്യരുമില്ല, ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. മുന്നേ താറാവെങ്കിലും ഉണ്ടാവും, അപ്പോൾ താറാവില്ല കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, വൈകിട്ടൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ കുറച്ച് വെയിലായിട്ട് നിൽക്കണമെങ്കിലും വെയിലും മഴയും വന്നും പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേ ഒരു ചേട്ടൻ വീണ്ടും ഒരു വള്ളത്തിൽ എന്തോ ബക്കറ്റൊക്കെ ഇട്ടിട്ട് ചേട്ടൻ അതിൽ കയറുകയാണ്. അങ്ങനെ ഞാൻ ആ ചേട്ടൻ്റെ അടുക്കെ മെല്ലെ മെല്ലെ ചെന്നിട്ട് ചോദിച്ചു, ചേട്ടാ ഇനി വെള്ളം വരാനുണ്ടോ എന്ന് ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു വെള്ളമൊക്കെ വരാനുണ്ട്, അതിൽ മീനുണ്ടാവോ ഇല്ലെന്ന് അറിയില്ല, ഒരു 10 മണി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, അതിനുള്ളിൽ കിട്ടുന്നെങ്കിലേ കിട്ടത്തുള്ളൂ, വള്ളം വരാനൊക്കെ ഉണ്ട്, വെയിറ്റ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. ഓ ശരി, വെയിറ്റ് ചെയ്യാം, ഒരു സമാധാനം, ഒരു പകുതി സമാധാനം കിട്ടി. ഇനി വെള്ളം വരാനുണ്ടല്ലോ, ചിലപ്പോൾ മീൻ കിട്ടിയാലോ. അങ്ങനെ ആ ചേട്ടനോട് കാര്യം പറഞ്ഞിട്ട് നോക്കിയപ്പോഴേക്കും ഒരു അപ്പൂപ്പനും ഒരു മോനും ഒരു കുഞ്ഞു മോളും കൂടി ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിടുന്നുണ്ട്. ദേ നമ്മുടെ ചേട്ടൻ പതിയെ പതിയെ വഞ്ചി തുഴഞ്ഞ് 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 പോവാണ്. ഈ ചേട്ടൻ മീൻ പിടിക്കാൻ പോകുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ചേട്ടൻ പോയിട്ട് വരാം, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇവരിങ്ങനെ ചൂണ്ടയിടുന്നു. അപ്പോൾ അവരെ കണ്ടിട്ടൊരു മലയാളി ലുക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു മലയാളീസ് ആണോന്ന് ചോദിച്ചു. പറഞ്ഞു അല്ല ആസാമീസ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അവരെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി മലയാളീസ് അല്ല എന്നുള്ളത്. ആ അച്ഛനെയും മോനെയും കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ. മോളെ കണ്ടപ്പോഴും മനസ്സിലായി. അപ്പോൾ മോള് ഈ അച്ഛൻ്റെ മോൻ്റെ മോളായിരിക്കും, ഈ അച്ഛൻ്റെ മോനായിരിക്കും ആ മോൻ കേട്ടോ. അപ്പോൾ അവരെന്തായാലും കാര്യമായിട്ട് മീൻ പിടിക്കാനായിട്ട് ഇരിക്കുകയാണ്. മീൻ കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ ഇരിക്കുന്നു. ഞാൻ അപ്പോൾ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പം മലയാളമൊക്കെ കുറച്ച് കുറച്ച് അറിയാൻ തോന്നുന്നു. ഒരു വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ഒരു ഫാമിലി ആണെന്നാണ് തോന്നിയത്. നല്ലൊരു ഫാമിലിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അവർ മീൻ പിടിക്കാനുള്ള ധൃതിയിൽ തിരക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ അപ്പൂപ്പനുണ്ടല്ലോ കുഞ്ഞുമോളെങ്ങനെ വിളിച്ച് കാണിക്കുകയാണ്, നോക്ക് നോക്ക് വീഡിയോ എടുക്കുന്നു നോക്കൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എനിക്ക് ലാംഗ്വേജ് മനസ്സിലാവുന്നില്ല, പക്ഷെ നമുക്ക് മനസ്സിലാക്കാമല്ലോ അവരെന്താണ് പറയുന്നത് എന്നുള്ളത് ഊഹിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞുമോൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാനൊരു ഹായൊക്കെ പറയാൻ പറഞ്ഞു. ഈ കൊച്ചിത് ഇവളിതെന്താ കാണിക്കുന്നതെന്നാണ് ആ കൊച്ചു നോക്കുന്നത്. കൊച്ചിനോട് ഹായൊക്കെ കാണിക്കാൻ പറഞ്ഞു. മോള് ഹായൊക്കെ കാണിച്ചു. പിന്നെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ വാവേ ആ അപ്പൂപ്പ എടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചു തരാണ്. ഇനി ഫോട്ടോ എടുക്കുന്നു എന്ന് കരുതിയിട്ട് കാണിച്ചു തന്നതാണോ എന്താണെന്നറിയില്ല. ഞാൻ എന്തായാലും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ ചൂണ്ടയിൽ അവരെന്തോ മാവാണ് ഉരുട്ടിയിട്ട് അതിൽ കുരുത്ത് മീനിടാൻ നോക്കുന്നത് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. അവർ ഈ വഞ്ചിയിൽ വന്ന മീൻ വാങ്ങാനായിട്ട് നിന്നതാണെന്ന് തോന്നുന്നു. കാണാത്തത് കൊണ്ട് ചൂണ്ട ഇടുന്നതാണോ എന്താണ് സംഭവം എന്നറിയില്ല. വഞ്ചിയിൽ മീൻ വന്നപ്പോൾ അവർ വന്ന് നോക്കുന്നത് കണ്ടു. എന്നിട്ടാണ് കമ്പ് എടുത്ത് പോകുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ ഇതുപോലെ ചൂണ്ടയ്ക്കുള്ള പരിപാടികൾ, ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടികളാണ് അവർ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ചിലപ്പോൾ സംഭവം മീൻ കിട്ടിയാലോ, ചിലപ്പോൾ ഒരു മീൻ കിട്ടിയാലോ അറിയത്തില്ല. അവർ ചെയ്യുന്നത് ഞാനിങ്ങനെ നോക്കുകയാണ്. അടുത്ത് വള്ളം വരുന്നവരെ നമുക്ക് സമയമുണ്ടല്ലോ, അതുവരെ എങ്ങനെയെങ്കിലും സമയം പോണ്ടേന്ന് കരുതിയിട്ടാണ് ശരി അവർ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവരെന്തൊക്കെയോ അതിൻ്റെ സൈഡിൽ കെട്ടും പൂട്ടും ഒക്കെ ഇടുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. ചിലപ്പം മീൻ കിട്ടുമായിരിക്കും. അവർ സ്ഥിരം ഇവിടെ മീൻ പിടിക്കാൻ വരുന്നവരായിരിക്കും. നിങ്ങളിങ്ങനെ ചൂണ്ടയിട്ട് മീനൊക്കെ പിടിച്ചിട്ടുണ്ടോ? എങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഞാൻ അങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നതും ചെയ്തിട്ടില്ല, കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ ആ ചൂണ്ടയിട്ടതും മീൻ കൊത്തുന്നുണ്ട് കേട്ടോ. മീൻ കൊത്തിയിട്ട് ഈ പുള്ളി ഈ കമ്പനി ഇങ്ങനെ വലിച്ചപ്പോഴേക്കും മീൻ അതിലുള്ള ഫുഡ് കൊണ്ടുപോയി കേട്ടോ. മീനുമില്ല ഒന്നുമില്ല, മീൻ അതിലുള്ള ഫുഡ് കൊണ്ടുപോയി. അപ്പം ചൂണ്ട കൊരുക്കുന്നത് ഇങ്ങനെയല്ല, കറക്റ്റ് കൊരുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ മീൻ അതിൽ കൊത്തി ആ ഫുഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് രീതിയിൽ കൊരുത്തിരുന്നുവെങ്കിൽ ചിലപ്പോൾ മീൻ അതിൽ കടിച്ചിട്ട് കിട്ടിയാനാ. ചിലപ്പോൾ 2-3 പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോഴായിരിക്കും കിട്ടുന്നത്. വീണ്ടും നമ്മുടെ ചൂണ്ട ഇട്ട് കൊടുത്തു. അപ്പോഴും അവിടെ ഇങ്ങനെ ചെറിയ ബബിൾസ് കാണാം, അതായത് മീൻ പിടിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എടുക്കുമ്പോൾ മീനുമില്ല, ഒന്നും ഫുഡുമില്ല, ഒന്നുമില്ല കേട്ടോ. അങ്ങനെ അവർ 2-3 പ്രാവശ്യമായിട്ട് അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് വിളിച്ച്, Sree Kutty Sree Kutty ഇങ്ങോട്ട് വരുന്നുണ്ടോ നീ എന്ന് ചോദിച്ചു. ഞാൻ കേട്ട് എന്ത് കാര്യമെന്ന് വെച്ചു പറഞ്ഞു, കരിമീൻ വില കൂടുതലല്ലേ, അപ്പോൾ കരിമീൻ അങ്ങനെ അധികം വാങ്ങാനായിട്ട് ആരുമില്ല കേട്ടോ. അതുകൊണ്ട് ഭാഗ്യത്തിന് നമ്മുടെ കരിമീൻ ബാക്കി വന്നു. അങ്ങനെ നമ്മളൊരു 2 കിലോ കരിമീൻ വാങ്ങി കേട്ടോ. അപ്പോൾ സംഭവം സന്തോഷമായി. എന്തായാലും വന്നതിൽ വിഷമമൊന്നും ഇല്ലയെന്ന് കരുതി നമ്മൾ കരിമീൻ ഇങ്ങ് വാങ്ങി കേട്ടോ. അപ്പോൾ കരിമീന് കുറച്ച് വില കൂടുതലാണ്. മറ്റേ റോഹു, കട്ല, തിലോപ്പിയ അതൊക്കെ ഈ കരിമീൻ്റെ അത്രയും വിലയില്ല കേട്ടോ. അതുകൊണ്ടാവും കരിമീൻ അങ്ങനെ അവിടെ ഇരുന്നത്. ഈ ബംഗാളികളെല്ലാം മറ്റ് മീനുകളാണ് വാങ്ങിയിട്ട് പോകുന്നത്. അങ്ങനെ മറ്റു മീനുകളും ടേസ്റ്റാണ്, എങ്കിലും ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റിയും വില കൂടുതലുമായിട്ടുള്ള മീനാണ് കരിമീൻ. അങ്ങനെ കരിമീനും വാങ്ങിച്ചിട്ട് ഞാൻ നെട്ടേ തോന്നും. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അച്ഛൻ ഓടി വിളിച്ചതാട്ടോ. ഞാൻ എന്നിട്ട് അമ്മ അറിഞ്ഞില്ല. അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി. അമ്മയ്ക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. മീൻ ഇറച്ചി കഴിച്ചില്ലെങ്കിലും ചുമ്മാ ഇങ്ങനെ വാങ്ങി വെക്കാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും വലിയ മീനുകൾ, ഈ നെത്തോലി പോലുള്ള മീനൊന്നും അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞാൻ വിളിച്ചു. അങ്ങനെ എൻ്റെ കൂടെ ദേഷ്യപ്പെട്ടുകൊണ്ട് വരുന്നു, എന്തോന്നും ഞാൻ അടുക്കളയിൽ ജോലിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ കരിമീൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു ആ കരിമീനെന്ന് പറയും. ഞാൻ പറഞ്ഞു നോക്കാൻ പറഞ്ഞു. നോക്കിയിട്ട് കരിമീനാ, ആഹാ കൊള്ളാം, ഇത് ആര് ക്ലീൻ ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മ എന്നെ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും മുഖം ഒന്ന് ചെറുതായിട്ട് വാടി കേട്ടോ. എങ്കിലും അമ്മയ്ക്ക് അതൊന്നും വിഷമമുള്ള കാര്യമില്ല. പെട്ടെന്ന് തന്നെ ഫിഷൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കും. നല്ല സ്റ്റൈലായിട്ട് പെട്ടെന്ന് നീറ്റായിട്ട് ചെയ്യും കേട്ടോ. അതൊരു അമ്മയുടെ ഒരു പ്ലസ് പോയിൻ്റാണ്. എത്ര വലിയ മീനും എത്ര മുറിയാത്ത കത്തി കൊണ്ടും അമ്മ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് കൈ കൊണ്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അതൊരു അമ്മയുടെ പ്രത്യേക ഒരു കഴിവാണ്. എന്നിട്ട് ഞാൻ കുളിച്ചിട്ടെല്ലാം വന്നപ്പോൾ കുളിച്ച് എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പുറത്ത് പോയിട്ടൊക്കെ വന്നപ്പോൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് മീൻ അരപ്പെല്ലാം മസാലയെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ അത് പിടിക്കാനായിട്ട് വെച്ചിരിക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിക്കാനുള്ള സമയമായപ്പോൾ മീനെല്ലാം വറുത്തെടുക്കുകയാണ്. നല്ല കരിമീൻ വറുത്തതിൻ്റെ മണമുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, അതായത് കാലിനൊക്കെ കുറച്ച് സുഖക്കുറവുള്ളതുകൊണ്ട് പൊള്ളിച്ചില്ല, അല്ലെങ്കിൽ പൊള്ളിച്ചൊക്കെ വെച്ചാൽ നല്ല സ്റ്റൈലാണ് കേട്ടോ. ആ മീൻ അടുപ്പത്തിടന്ന് വറുക്കുന്ന സമയം പുറത്ത് ഭീകര കാറ്റും മഴയും. ഞാൻ ക്യാമറ എടുത്തിട്ട് വന്നപ്പോൾ ആ കാറ്റിൻ്റെ വേഗത ഒന്ന് കുറഞ്ഞു കേട്ടോ.
അത്രയ്ക്ക് കാറ്റും മഴയും. അത് കാണാനായിട്ട് അമ്മയും അച്ഛനൊക്കെ വന്ന് നിൽക്കുകയാണ്. കാരണം അത്രയ്ക്ക് വലിയ മഴയും കാറ്റും കേട്ടോ, അതുകൊണ്ടാണ്, അല്ലാതെ മഴയും കാറ്റും കണ്ടിട്ടില്ലാത്തത് കൊണ്ടല്ല. നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി നിന്ന് ഒന്ന് കണ്ടുകൊണ്ട് നിന്നതാണ്. അപ്പോഴേക്കും എന്താ ചീമയും സച്ചുവും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചായിരുന്നു, 2 ദിവസം കൊണ്ട് വിളിക്കുകയാണ്, വാ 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 എന്ന് വിളിക്കുകയാണ്. അവളിവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ അങ്ങ് പോയി. ഈ കാറ്റത്ത് സച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് കാരക്ക മരമൊക്കെ ഒടുങ്ങി വീണു കേട്ടോ. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്ന് ഫുൾ തെങ്ങ്, ചക്ക, മാങ്ങ, പ്ലാവ് എല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൾ ഇന്നലെ അങ്ങ് പോയി. പോയിട്ട് ഇന്ന് വരുന്നതാട്ടോ. അങ്ങനെ ഞാൻ വിളിച്ച് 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 എൻ്റെ വിളി സഹിക്കാൻ വയ്യാണ്ട് ചീമയും സച്ചുവും കൂടെ ഇങ്ങ് വന്നു. ചീമ വന്നപ്പോൾ ചക്ക, മാങ്ങ എല്ലാം തേങ്ങ ഒക്കെ കൊണ്ടാണ് വന്നത്. കാരണം അവിടെ നിന്ന് ഒരു ചെടി പോലും ഇല്ലാണ്ട് വെട്ടിക്കളഞ്ഞു. ഇനി വീണ്ടും വീണ്ടും അങ്ങനെ ഒരു സംഭവം ഒടിഞ്ഞ് വീഴണ്ടാന്ന് കരുതി A to Z മരങ്ങൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. ദേ ചക്ക കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഒരു ഫേവറേറ്റ് സാധനമുണ്ട് കേട്ടോ, അതും കൊണ്ടുവന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ കുറുക്കി കഴിക്കുന്ന ഒരു സംഭവം കേട്ടോ. എന്താ നിങ്ങൾക്ക് ഊഹിക്കാവോ? ഞാൻ പറഞ്ഞു തരാം. തെങ്ങിൽ നിന്നെടുക്കുന്ന സാധനമാണ്. തെങ്ങിൻ്റെ ഈ പൂക്കല, തിളുന്ത് കുരുന്ത് പൂക്കലയും ഈ തെങ്ങിൻ്റെ മുകൾ ഭാഗമൊക്കെ ഈ ഇങ്ങനെ പൊടിച്ച് വരുന്ന ഈ കായ്ച്ച് വരുന്ന അതിൻ്റെ ഈ കുരുന്ത് സാധനമുണ്ട് കേട്ടോ. അത് പച്ചയ്ക്ക് കഴിക്കാനും സൂപ്പറാണ്. അതുപോലെ തന്നെ ഇങ്ങനെ കുറുക്കി കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചീമ കുറുക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്.
അതെനിക്കും ചീമയ്ക്കും വേദയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അത് വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ വന്ന് ചീമയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ചീമയും വന്നപ്പോൾ ഊണ് വിളമ്പി. ചോറുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, ഒഴിച്ചു കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അമ്മയെ കൊണ്ട് അത്രയൊക്കെ പറ്റത്തുള്ളൂ. അമ്മയാണ് ഫുൾ കുക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നാൽ ഞാൻ ഫുൾ റെസ്റ്റാണ്. അമ്മ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. ഞാനിവിടെ വന്നാൽ മടിച്ചിയാണ്. എന്ത് കമൻറ്റും ഞാൻ സ്വീകരിക്കുന്നു. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ചോറും തോരനും കരിമീൻ വറുത്തതും സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.